അദ്ദേഹത്തിന് പറയാനുള്ള വാക്കുകൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കിത് തന്നെ കേൾക്കാം അല്ലേ? തപ്പിപ്പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. പോപ്പുലർ ഫ്രണ്ടുകാര് ഈ നാട്ടിൽ എന്താണ് ചെയ്തത്? പോപ്പുലർ ഫ്രണ്ടിന്റെ വേറൊരു വേർഷൻ ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, എസ് ഡി പി ഐയും എൻ ഡി എഫും ഒക്കെ. പറയട്ടെ അദ്ദേഹം.
ഞാനേ നമ്മുടെ സയൻസ് സ്കൂളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രിക്ക് വേണ്ടി എസ് വി കോളേജിൽ ഫിസിക്സ് ചേർന്ന് പഠിച്ചു.
ഇതാണ് അദ്ദേഹം.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഞാൻ അവിടെ ക്രിസ്ത്യൻ ലീഡർഷിപ്പിൽ ഭയങ്കര ആക്റ്റീവാണ്. എല്ലാ ഓർഗനൈസേഷനിലും യുവദീപ്തിയുടെ പ്രസിഡൻ്റാണ്, മിഷൻ ലീഗിൻ്റെ ഓർഗനൈസിങ് പ്രസിഡൻ്റാണ്, ഓൾട്ടർ ബോയ്സിൻ്റെ ലീഡറാണ്, കാറ്റഗിസം ടീച്ചറാണ്. അങ്ങനെ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുക, ക്രിസ്ത്യൻ ലീഡർഷിപ്പിൽ മുഴുവനായിട്ട് നിറഞ്ഞു നിൽക്കുക. ആ സമയമാണ്. ആ സമയത്താണ് നമ്മുടെ മദനി I S S സ്ഥാപിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നത്. പുള്ളി വന്നിട്ട് പ്രസംഗം പ്രസംഗിച്ചത് ഒരു മനുഷ്യന് കേട്ട് നിൽക്കാൻ പറ്റില്ല. വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞാൽ വിദ്വേഷത്തിൻ്റെ വിഷം കുത്തി വയ്ക്കുന്ന പോലത്തെ ഇത്. അന്ന് അങ്ങനത്തെ ഒന്നും സാധനം ഞങ്ങളുടെ സാധനങ്ങൾ സാധാരണക്കാർ ഗ്രാമവാസികളാണ്. ഇതുപോലത്തെ ഒന്നും ഈ ഇങ്ങനത്തെ ടൈപ്പ് കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലത്തെ പ്രസംഗമൊക്കെയാണ് അത് പ്രസംഗിച്ചത്. ഒരു തരത്തിൽ കേട്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ ആ മൈക്കെല്ലാം കൂടെ എടുത്ത് കുളത്തിലെറിഞ്ഞു. അപ്പൊ അന്ന് അവന്മാരൊന്നും ചെയ്തില്ല. കാര്യം അവന്മാർ കരുതിയിട്ടില്ലല്ലോ. പിറ്റേ ദിവസം അവന്മാർ കരുതി കൂട്ടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ നമ്മൾ ആദ്യ മര്യാദ നമ്മൾ വാല് തുറന്ന് അവന്മാരോട് ഇരിക്കാൻ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ മര വടിവാളിങ്ങനെ പുറകിൽ വെച്ചോണ്ടാണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഒരാൾ ഞാൻ വാല് തുറന്ന് അങ്ങോട്ട് തുറന്നതും എടുത്ത് വീശി. വീശിയപ്പോൾ ഞാൻ തടുത്തു. തടഞ്ഞപ്പോഴത്തേന് എൻ്റെ വലത് കൈക്കിട്ട് വെട്ടുകൊണ്ടു. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ നമുക്കറിയാം ഒരു വലത് കൈയാണെങ്കിൽ ഓപ്പോസിറ്റ് ആങ്കോ പിന്നെ വെട്ടുന്ന കാല്.
ഇടത് കാല്.
അപ്പോഴത്തേന് അവന് കാലിന് വീശാൻ കുനിഞ്ഞപ്പോഴത്തേന് ഞാൻ ഹൈറ്റിലല്ല നിൽക്കുന്നത്, ഞാൻ സ്റ്റെയറിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഞാനൊരു ചവിട്ട് വെച്ച് കൊടുത്തു. ഉടനെ അവന്മാരെല്ലാം കൂടെ പറഞ്ഞ് നിലത്ത് വീണു. നിലത്ത് വീണപ്പോഴത്തേന് ഇത് എല്ലാം കേട്ടോണ്ട് എൻ്റെ ചേട്ടനും ഓടി എത്തി. അപ്പോഴത്തേന് അവനെ അറിയാമല്ലോ, അവനും വിട്ടുകൊടുക്കുന്ന അവനും കട്ടയ്ക്ക് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവനും വിട്ടുകൊടുക്കുന്നതല്ല. അപ്പോഴത്തേന് ഇതെല്ലാം കണ്ടപ്പോഴത്തേന് ഇമാരെല്ലാം കൂടെ പറ പറ ഓടി. അവന്മാരുടെ കാര്യം അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഇത് എൻ്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചു. അന്ന് ആ കാലത്ത് സി എൻ്റെ വീട്ടിൽ നല്ല വൈദിക പാരമ്പര്യമുള്ള വീടാണ്. അപ്പം ഞാനും ഇങ്ങനെ അച്ഛനാണോ എന്നൊക്കെ വിചാരിച്ച് തന്നെ സി എൽ ടി കോഴ്സൊക്കെ ചെയ്തതാണ്. അപ്പോൾ തന്നെ ഞാൻ അച്ഛനാണോ എന്ന് തന്നെ വിചാരിച്ചിരുന്നത്. നമ്മുടെ തറയിൽ പിതാവില്ലേ, അദ്ദേഹം ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു ഏത് സെമിനാരിലാണ് പോയി ചേരേണ്ടതെന്ന്. കാര്യം അദ്ദേഹം ഞാനുമായിട്ട് കത്തീഡ്രലിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. ഈ കോമ്പറ്റീഷൻസും അല്ലെങ്കിൽ ഇതിൻ്റെ ഓർഗനൈസേഷൻസിൻ്റെ ഇതിലായിട്ട് ഞങ്ങൾ കാണുമായിരുന്നു. അപ്പോൾ ഏത് സെമിനാരിലാണ് പോകേണ്ടതെന്ന് പറഞ്ഞിരുന്നത്. എനിക്ക് ഇതുണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പിതാമഹൻ മോൺസിഞ്ഞോർ സിറിയ കണ്ടഗിരി, അദ്ദേഹമാണ് അവിടെ ആദ്യമായിട്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസം പിന്നെ പാറയിൽ പള്ളി പണിത് ആ ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി ആക്കിയത് അദ്ദേഹമാണ്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു ആൻറ്റി ഒരു മിഷനിലുണ്ടായിരുന്നു. എൻ്റെ ഒരു ആ, ചേച്ചി സിസ്റ്റർ ലൂയിസ ആ, മിഷനിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മിഷനിൽ പോകണോ സെമിനാരി പോകണോ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേന് പിന്നെ ആ, അന്ന് നാട്ടുകാരെല്ലാം കൂടെ കൂടി പറഞ്ഞു ഇതിന് റിവെഞ്ച് എടുക്കണം എന്നൊക്കെ പറഞ്ഞു അന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു, ആ ഗ്രാമത്തിലെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന സർവ്വസമ്മതയായിരുന്നു. അമ്മ ആ, അമ്മ പറഞ്ഞു ഇതൊന്നും ചെയ്യരുത്, ഇത് നമ്മുടെ ലെവലല്ല, നമ്മുടെ ലെവൽ വേറെയാന്ന് പറഞ്ഞു. ഒരു സി ഡി സിയുടെ പുസ്തകം എടുത്ത് കൈ തന്നിട്ട് പറഞ്ഞു ഇതാണ് നിൻ്റെ ലെവലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ C D S C exam എഴുതി എസ് എസ് ബി പാസ്സായി പട്ടാളത്തിൽ കയറി. പട്ടാളത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം എനിക്ക് ഇലക്ട്രോണിക്സ് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിലാണ് കമ്മീഷൻഡായത്. അപ്പോൾ അതിൻ്റെ ടാർഗറ്റ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ഞാൻ nine para special forces choose ചെയ്തു. അത് നമ്മുടെ ക്യാപ്റ്റൻ പോൾ പാസ്റ്റൻ സാറിൻ്റെ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെയാണ്. അപ്പം അതുകൂടെ ആയപ്പോഴത്തേന് ഞാൻ nine para S F opt ചെയ്തു. റെസ്റ്റ് നിങ്ങൾക്കെല്ലാം അറിയാം, എട്ട് ഓപ്പറേഷൻസ്, അതിനകത്ത് മൂന്ന് അസോൾട്ട്, കാർഗിലിൽ തന്നെ മൂന്ന് അസോൾട്ട്, നമ്മുടെ സാൻഡോ ടോപ്പ് പിടിച്ചു, ട്രൈ ജംഗ്ഷൻ പിടിച്ചു, സുഡു ടോപ്പ് പിടിച്ചു. കാർ ഈ സാൻഡോ ടോപ്പിലാണ് എനിക്ക് ആർട്ടിലറി ഷെല്ല് കൊണ്ട് ഞാൻ മുന്നൂറ് ഫീറ്റ് താഴെ വീണതും അതെല്ലാം നിങ്ങൾക്കറിയാലോ, അല്ല ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ആ, അപ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഉം. അത് എനിക്ക് ആ സേനാ മെഡൽ ഗാലറി കിട്ടിയത് ഓ പ്രിൻസ് എന്ന് പറഞ്ഞ എൻ്റെ പേരിൽ തന്നെയുള്ള ഒരു ഓപ്പറേഷനില്ല എനിക്ക് സേനാ മെഡൽ ഗാലറി കിട്ടിയത്. ഉം. അപ്പം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ സമർപ്പിത ജീവിതം. നമ്മൾ ഈ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി എങ്ങനെയാണോ സമർപ്പിത ജീവിതമുള്ളത്, അതുപോലെ രാജ്യത്തിന് വേണ്ടി സമർപ്പിത ജീവിതമാണ്. റാഡിക്കലിസത്തിനെതിരെയും ആയിട്ടും സമർപ്പിത ജീവിതമാണ്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഗ്രൂപ്പിലുള്ള ചിലരോടൊക്കെ ഇത് ഇതൊന്ന് നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ട്. ഉം. എല്ലാവരും ഈ ഒരു ആവറേജ് കേരളീയരെ പോലെ എല്ലാവരും പേടിച്ച് മാറി നിൽക്കുന്ന സ്വഭാവമുള്ളവരല്ല. ഉം. ജോസഫ് മാഷിന്റെ കൈ കാലം വെട്ടിയതൊക്കെ ഒരു എപ്പിസോഡ് മാത്രമാണ്. ആ, അതിനു മുമ്പ് അതിനുമൊക്കെ വളരെ മുന്നേ ഏ, ഏ, നമ്മുടെ കെ പി എസ് സിയിലെന്ന് പറയുന്നത് എന്നെ ഒന്ന് ട്രൈ ചെയ്തത്. അത് അത് അതുകൊണ്ട് ഏ, ഓ, ഇ- ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. റാഡിക്കലിസം എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് പേടിക്കുന്നത് ആ- ആ വേറെ വല്ലവരോടും ഇത് പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? ആ- ആ- ആ ഒരു രീതിയിൽ നമ്മുടെ ഇതിൽ ഒന്ന് അവതരിപ്പിക്കണം. ഉം. അതും ഭാരതമാതാ കീ ജയ് എന്ന് പറയുന്നത് ആ അഭിമാനം അടങ്ങ അങ്ങ് ആ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. ഏ, സമർപ്പിത ജീവിതമാണ്. ഇനിയും അതെ, ഇനിയും അതെ, മുഴുവൻ ജീവിതം മുഴുവൻ അതിന് വേണ്ടിയാ. ഓക്കെടാ.
ഇത് നമ്മുടെ പ്രിൻസ് ജോസ്, മേജർ പ്രിൻസ് ജോസ് എന്ന് പറയുന്ന നമ്മുടെ ബ്രദർ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ബിനോയ് സെബാസ്റ്റ്യൻ എന്ന വ്യക്തിക്ക് അയച്ചു കൊടുത്ത ഒരു വോയിസ് മെസ്സേജാണ്. ഈ പിന്നെ പ്രിൻസിന്റെ സൈനിക ക്ലാസ്മേറ്റ് ആയിരുന്നു ഈ ബിനോയ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തി, പ്രിൻസിന്റെ സൈനിക ക്ലാസ്മേറ്റ്. ഇങ്ങനെ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കുന്ന പട്ടാളക്കാർക്കിടയിൽ പോപ്പുലർ ഫ്രണ്ടുകാര് ഇസ്ലാം മതത്തിനു വേണ്ടി ജീവിതം സമർപ്പിക്കാൻ ഇറങ്ങിയാൽ നിങ്ങൾക്ക് പോയി, അല്ലാതെന്താ? ഇവരെന്തിനാ ഇറങ്ങുന്നത്? സ്വർഗത്തിനു വേണ്ടി. നമ്മൾ എന്തിനാ ഇറങ്ങുന്നത്? രാജ്യത്തിനു വേണ്ടി. അതാണ് അതിന്റെ ഇടയ്ക്കുള്ള പ്രത്യേകതയും വ്യത്യാസവും. രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ ഇറങ്ങുന്ന പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാളെ കിട്ടുന്ന അനിർവചനീയമായിട്ടുള്ള ആലങ്കാരികമായിട്ടുള്ള സ്വർഗത്തോപ്പുകളല്ല അവർക്ക് വേണ്ടത്. അവർക്ക് ഈ രാജ്യത്തെ എല്ലാ സഹോദരി സഹോദരന്മാരും ഈ രാജ്യത്തുള്ള ഓരോ പൗരനും സുരക്ഷിതനായി ജീവിക്കണം. അതിനുവേണ്ടി തങ്ങളാൽ കഴിയുന്ന സേവനം എന്താണോ അത് ചെയ്യണം. ഈ മനുഷ്യന്റെ ഓഡിയോ, ഈ ഓഡിയോ ഞാനൊരു അഞ്ചാറ് തവണ കേട്ടു. വല്ലാത്ത ഒരു തരം ഇൻസ്പിറേഷനാണ് ഉണ്ടാകുന്നത്. കാരണം ഈ മനുഷ്യൻ ഭാരത് മാതാ കീ ജയ് എന്ന് പറഞ്ഞപ്പോൾ മദനിയുടെ പട്ടാളം ഇദ്ദേഹത്തെ കൊല്ലാനാഞ്ഞു. അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നിന്നപ്പോൾ, തിരിഞ്ഞു നിന്ന് എതിർക്കാൻ പഠിച്ചപ്പോൾ അവരൊക്കെ തിരിഞ്ഞോടി. ഇന്ന് അദ്ദേഹം രാജ്യത്തിനു വേണ്ടി ജീവനും ജീവിതവും അദ്ദേഹത്തിന്റെ എഫേർട്ടും സമർപ്പിക്കാൻ തയ്യാറായപ്പോൾ എന്ത് സംഭവിച്ചു? അതാണ് നമ്മൾ കുനിഞ്ഞു കൊടുത്താൽ നമ്മുടെ മുതുകിന് ചവിട്ടി ഇവര് കയറും. ഒന്ന് എതിർത്തു നോക്കിക്കേ. ഇവരെ എതിർക്കാൻ, ഇവരെ അതിജീവിക്കാൻ, ഈ രാജ്യത്തിനു വേണ്ടി ശബ്ദിക്കാൻ നമ്മൾ തയ്യാറായാൽ ഇവരുടെ അഹങ്കാരം പമ്പ കടന്നിട്ടുണ്ടാവും. ഇവർക്ക് നമ്മൾ പേടിക്കുമെന്നുള്ള ഒരു ആശയത്തിലാണ് ഇവർ നമ്മളെ പേടിപ്പിക്കാൻ നിൽക്കുന്നത്. പേടിച്ചു നോക്കിക്കേ, നമ്മൾ ഏതൊന്നാണോ പേടിക്കുന്നത് അത് സംഭവിച്ചിരിക്കും. അതേപോലും പേടിക്കാതെ അതിനെ പ്രതിരോധിക്കാനൊന്ന് തയ്യാറായി നോക്കിക്കേ. ധീരൻ ഒരിക്കലേ മരണം സംഭവിക്കൂ. ഭീരു പലയാവർത്തി മരിക്കുമ്പോൾ ധീരൻ ഒരു തവണയല്ലേ മരിക്കൂ. ആ മരി ആ മരണത്തിന് ഞാൻ തയ്യാറാണ് എന്ന് ഉറപ്പിച്ചാൽ മതി. ഞാനൊക്കെ അങ്ങനെ ഇറങ്ങിയിരിക്കുന്ന ആളാ. നമ്മൾ ആർക്കും എഗ്രിമെന്റ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഇത്ര കാലം ഞങ്ങൾ ജീവിച്ചോളാം, ഇല്ലല്ലോ. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, മരിക്കും.
ആ മരണം ഇവന്മാരുടെ കൈകൾ കൊണ്ടാണാകുന്നതെങ്കിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുത്തു. ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് എനിക്കെന്റെ ജീവൻ പോയത്. കുഴപ്പമില്ലെന്നേ, എന്താണെങ്കിലും എന്നാണെങ്കിലും പോകാനുള്ള ജീവൻ തന്നെയല്ലേ. നമ്മൾ ആരും കാലാകാലവും ഇവിടെ ജീവിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അത്രയ്ക്ക് മതി. ആ ജീവിക്കുന്ന കാലം അത്രയും നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നത് വളരെ പ്രധാനമാണ്.